ഇറാൻ നേരിട്ട് ഇസ്രായേലിലേക്ക് ഒരാക്രമണം നടത്തുവാനുള്ള അനുകൂലമായ സാഹചര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഹൂത്തികളെ ഉപയോഗിച്ചുകൊണ്ട് യമനിൽ നിന്നും അതിശക്തമായ ആക്രമണമാണ് ഇറാൻ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേലിന്റെ അംബാസിഡറായ ഡാനി ഡാനോൻ നിലവിളിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇന്നലെ ഇസ്രായേലിന്റെ അംബാസിഡർ ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞത്, ഹൂതികളുടെ ആക്രമണം കാരണം ഇസ്രായേലിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നാണ്. ഒരു വർഷത്തിനിടെ മുന്നൂറിൽ കൂടുതൽ ആക്രമണങ്ങളാണ് ഹൂതികൾ ഇസ്രായേലിന് നേർക്ക് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി U N സെക്യൂരിറ്റി കൗൺസിൽ ഹൂതികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്നാണ് യു എന്നിലെ ഇസ്രായേൽ അംബാസിഡറായ ഡാനി ഡാനോൻ നിലവിളിച്ചത്. കൂട്ടത്തിൽ ഒരു ഭീഷണിയും. ഹൂതികളുടെ കാര്യത്തിൽ UN കർക്കശമായ ഒരു നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ ഇസ്രായേലിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നത് തങ്ങൾക്കറിയാമെന്നാണ് ഇസ്രായേലിന്റെ പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ ഹൂതികൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് വന്ന് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഹൂതികൾ ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്കും ജെറുസലേമിലെ പവർ സ്റ്റേഷന് നേർക്കും ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. യമനിലെ സന ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതിനു ശേഷം ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഹൂതികൾ ടെല്ലവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്ക് ആക്രമണം നടത്തുന്നത്. ഇതിനു പുറമെ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ U S S Harry S ട്രൂമാന് നേർക്കും ആക്രമണം നടത്തിയെന്നാണ് ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി അറിയിച്ചിരിക്കുന്നത്. ഹൂതികളുടെ മിസൈൽ ആക്രമണം ഉണ്ടായതോടെ ടെല്ലവീവ് എയർപോർട്ടിൽ അപായ സൈറനുകൾ മുഴങ്ങുകയും യാത്രക്കാർ ഭയന്ന് സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് ഓടിയൊളിക്കുകയുമാണ് ഉണ്ടായത്. ആക്രമണത്തെ തുടർന്ന് ടെല്ലവീവ് എയർപോർട്ടിൽ നിരവധി വിമാനങ്ങൾ മണിക്കൂറുകൾ കഴിഞ്ഞതിനു ശേഷമാണ് സർവീസ് വീണ്ടും പുനരാരംഭിച്ചത്. യമനിൽ നിന്ന് ഹൂതികൾ അയച്ച രണ്ട് മിസൈലുകളും തകർത്തു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. പക്ഷേ ഇതിൽ എത്രമാത്രം വസ്തുതയുണ്ട് എന്ന കാര്യം വ്യക്തമല്ല. ആരോ ത്രീ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂതികളുടെ മിസൈലുകളെ തകർത്തത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ജെറുസലേമിലെ ബെയ്ത്ത് ഷമീഷിന് സമീപം ഹൂതികളുടെ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ജെറുസലേമിലെ പവർ പ്ലാന്റിനെ ലക്ഷ്യമാക്കിയാണ് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ ഭൂപ്രദേശത്തേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഹൂതികളുടെ മിസൈലുകളെ തകർത്തു എന്നാണ് ആദ്യം ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ജെറുസലേമിൽ നിന്ന് ഹൂതികളുടെ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതോടെ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പറയുന്ന കാര്യങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമാണെന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ടിരിക്കുകയാണ്.